ബംഗാളിൽ BJP അധികാരം പിടിക്കും, ഇത് കുറേ കാലമായിട്ട് കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേട്ടു, അത് കഴിഞ്ഞ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ആ സമയത്തും കേട്ടു, BJP ഭൂരിപക്ഷം സീറ്റുകളും BJP പിടിച്ചെടുക്കും, സീറ്റ് കുറയുകയായിരുന്നു. ഇത്തവണ വീണ്ടും വർദ്ധിത വീര്യത്തോടെ BJP അല്ലെങ്കിൽ അമിത്ഷാ, നരേന്ദ്രമോദിയൊക്കെ പറയുന്നുണ്ട് ഈ കുറി bengal പിടിക്കും. പക്ഷേ കഴിഞ്ഞ ചരിത്രം, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒക്കെ കാണുന്നത് BJPക്ക് മുന്നേറ്റമുണ്ട്, ഭരണം പിടിക്കാറായിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് നിയമസഭയിൽ ജയിച്ച മുഴുവൻ MLA-മാർ പോലും കൂടെയില്ല, ചിലരൊക്കെ തിരിച്ച് TMCയിലേക്കൊക്കെ പോയി.
പോയി.
അപ്പോൾ BJPക്ക് അങ്ങനൊരു കണക്ക് വെച്ചൊരു ക്ഷീണകാലമല്ലേ? പിന്നെ എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മമതയെ വീഴിക്കാൻ പറ്റുക?
അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും ഉള്ള ഘടകങ്ങൾ നമുക്കൊന്ന്, അതെ അതെ, പ്രതികൂല ഘടകത്തെക്കുറിച്ച് നമുക്ക് ആദ്യം പറയാം.
ഞാൻ പ്രതികൂലമായ ഘടകങ്ങളാണ് പറഞ്ഞത്.
BJP അവിടെ തെരഞ്ഞെടുപ്പിൽ മുന്നേറുന്ന സമയത്ത്, അതായത് BJP ഒരു ശക്തമായ ആദ്യമായിട്ടെങ്കിലും പൊളിറ്റിക്കലി ഞങ്ങളുണ്ട് എന്ന് കൃത്യമായിട്ട് തെളിയിച്ചുകൊണ്ട് കയറി വരുന്ന, മമതയായിട്ട് പണ്ട് സഖ്യമുള്ളപ്പോൾ ഉണ്ട്, അതിനുശേഷം ഇൻഡിപെൻഡൻ്റായിട്ട് വരുമ്പോൾ 2011 അന്ന് BJP പിടിച്ച 4% വോട്ടാണ്.
4%,
4% അത് ബേസിക്. പണ്ട് കേരളത്തിൽ BJPക്ക് സ്ഥിരമായിട്ട് 6% ആയിരുന്നല്ലോ വോട്ട്, അതുപോലെ അതിനേക്കാളും കുറവ്.
അതിനേക്കാളും കുറവ്
ഇതിനുശേഷം 5 കൊല്ലം കഴിഞ്ഞപ്പോൾ, അതായത് 2016 ആയപ്പോഴത്തേക്കും BJPയുടെ വോട്ട് 10% വർദ്ധിച്ചു. ഇതേ വർധനവ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് ഇതുപോലെ തന്നെയാണ്.
കേരളത്തിലുണ്ടായി.
ഈ വർധനവ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇവിടെ പിണറായി 2 വന്ന അതേപോലെ അവിടെ ബംഗാളിൽ mamta വീണ്ടും വരുന്ന ആ സമയത്ത് BJPയുടെ കിട്ടിയ വോട്ട് 38% ബംഗാളിൽ.
ബംഗാളിൽ
ഈ സമയത്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ആദ്യഘട്ടത്തിൽ ഒരു മുന്നേറ്റം വരുമ്പോൾ കുറച്ചെങ്കിലും ഒരു ത്രികോണ മത്സര സാധ്യത ഉണ്ട്. അവസാനം വന്ന് റീസൺ ലോക്സഭാ ഇലക്ഷൻ ആയപ്പോഴത്തേക്കും അത് പൂർണ്ണമായിട്ട് മങ്ങി, അങ്ങനെ ഒരു ഇതുണ്ടായി. അപ്പം ഡയറക്റ്റ് ഫൈറ്റ് വരുമ്പോൾ, അതായത് മമതയായിട്ട് ഡയറക്റ്റ് ഫൈറ്റ് വരുമ്പോൾ BJPക്ക് ചില ഇടത്ത് ത്രികോണ മത്സരം ഗുണം ചെയ്യും. ഗുണം ചെയ്യാത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ ത്രികോണമില്ല, ഡയറക്റ്റ് ഫൈറ്റ്. ത്രികോണത്തിൽ നിൽക്കേണ്ട ഒരു കക്ഷി ഉണ്ടായിരുന്നു. അവർ നമ്മുടെ ഒപ്പമാണോ അതോ മമതയുടെ ഒപ്പമാണോ എന്നൊരു ചോദ്യമുണ്ട്. അവിടെ കോൺഗ്രസ്സിനുണ്ടായിരുന്ന, CPM-നുണ്ടായിരുന്ന, ഇവർക്കൊക്കെ ഉണ്ടായിരുന്ന കോൺഗ്രസ് CPM ഒരു ഘട്ടത്തിൽ ഒന്നായിരുന്നു കൂടെ നമ്മൾ ആലോചിക്കണം. ഇവരുടെ അണികളിലുള്ള കുറേ ആൾക്കാർ, കുറച്ച് പേര് BJPയുടെ ഒപ്പം വന്നു, കുറേ പേര് മമതയുടെ ഒപ്പം പോയി. പ്രത്യേകിച്ച് അതിലെ മുസ്ലിം പോപ്പുലേഷൻ അവർ മമതയുടെ ഒപ്പം പോയിട്ടുണ്ട്. ആ ഒരു രീതിക്ക് മമതയാണെങ്കിൽ പോലും ഇലക്ഷൻ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഒരു bengal വികാരത്തെ BJP വ്രണപ്പെടുത്തി എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ക്യാമ്പ് ആരംഭിക്കും.
ഒരു ക്യാമ്പയിൻ ആരംഭിക്കും.
പണ്ട് ഈശ്വരചന്ദ്ര വിദ്യാസാഗറിനെ അപമാനിച്ചു, അദ്ദേഹത്തിൻ്റെ പ്രതിമ തകർത്തു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പ്രതിമ തകർത്തു ശരിയാണ്, ചെയ്തതാരാ? ചെയ്തത് TMCക്കാരല്ല, അവിടുത്തെ ഇടതുപക്ഷക്കാരാണ് ഇത്.
TMCക്കാർ തന്നെ.
അത് പക്ഷേ അവർ ചെയ്തതിൻ്റെത് BJPയുടെ തലയിൽ കെട്ടി വെച്ചു. പെട്ടെന്ന് ചെയ്തത് അവിടുത്തെ ഇടതുപക്ഷമാണ്, BJPയുടെ പോലും ഒപ്പം വരാത്ത വേറൊരു ഗ്രൂപ്പാണ്. അവരന്നേരത്തെ അധികാരത്തിൽ ഇറങ്ങിയൊരു ഗ്രൂപ്പ് ആൾക്കാർ അക്രമം കാണിച്ചതാണ് എന്ന് പറയാൻ അവസരം കിട്ടുന്നതിന് മുമ്പ് തന്നെ അവർ നല്ല ആക്രമണം നടത്തി. അക്കാര്യത്തിൽ mamta നല്ല ഇലക്ഷൻ മാനേജ്മെൻറ്റാണ് കാണിച്ചത്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. കാരണം bengal വികാരത്തെ അവർക്ക് അനുകൂലമാക്കി.
ഇതൊക്കെ ഒരു നിശ്ചിത പെർസെൻറ്റേജ് മാറ്റം വരുത്താം. പക്ഷേ ഒന്നുണ്ട്, BJPയുടെ വളർച്ച ക്രമാനുഗതമാണ്. കിട്ടുന്ന സീറ്റിൻ്റെ എണ്ണത്തിൽ വേരിയേഷൻ ഉണ്ടായാലും വളർച്ച ക്രമാനുഗതമാണ്. ഇതാണ് ബംഗാളിൽ ഇനി BJP വന്നേക്കും അങ്ങനെ എനിക്ക് തോന്നുന്നു. അതിന് ഒന്നാമത്തെ കാരണം അതാണ്. രണ്ടാമത്തെ കാരണം, BJPയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് ഭൂപേന്ദ്ര യാദവാണ് എന്നുള്ളതാണ്. ഭൂപേന്ദ്ര യാദവ് എന്നൊരു വ്യക്തിയെ ഇല്ലെങ്കിൽ അത് ഒരുപക്ഷെ അവിടെ അത് നല്ല ചോദ്യമാണ്.
ആരാണത്?
ഭൂപേന്ദ്ര യാദവ് ഇന്ന് കേരളത്തിലുള്ളവർക്ക് അറിയില്ല.
കാരണം നമ്മൾ കേരളത്തിലുള്ളവർക്കൊന്നും ഭൂപേന്ദ്ര യാദവിനൊന്നും അറിയില്ല.
അതെ, പക്ഷേ അദ്ദേഹം കഴിഞ്ഞ മോഡി മിനിസ്ട്രിയിലും ഈ മോഡി മിനിസ്ട്രിയിലും വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ്. വനം പരിസ്ഥിതി എന്ന് പറയുന്നത് കേരളവുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമായതുകൊണ്ട് അത്യാവശ്യം കുറച്ച് കേരളീയർക്ക് ആ ഒരു തരത്തിൽ അദ്ദേഹത്തെ അറിയാം. കാരണം നമുക്കിവിടെ ഗാഡ്ഗിൽ കമ്മിറ്റി, കസ്തൂരിരംഗൻ കമ്മിറ്റി, ശബരിമല എല്ലാം ഇങ്ങനെ വിഷയം കിടക്കുന്നുണ്ട്.
ശബരിമല,
അങ്ങ് ടോപ്പിൽ ഒരാൾ ചെന്ന് കാണുകയാണെങ്കിൽ കാണേണ്ടത് ഭൂപേന്ദ്ര യാദവിനെയാണ്. അതുപോലെ തന്നെ റീസെൻ്റായിട്ടുണ്ടായ ആനകളുടെ സംസ്ഥാനാന്തര കൈമാറ്റം തുടങ്ങിയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ചെന്ന് അവസാനം ബാധിച്ച് നിൽക്കുന്നത് ആ ഒരു സ്ഥലത്താണ്. അപ്പം അദ്ദേഹം വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ്. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ കരിയറിലെ ചെറിയൊരു സംഭവമാണ്. ഇദ്ദേഹം ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച രാഷ്ട്രീയ തന്ത്രജ്ഞന്മാരിൽ ഒരാളാണ്. BJPയിലെ തന്നെ രാഷ്ട്രീയ തന്ത്രങ്ങളിൽ ഞാൻ വേണമെങ്കിൽ മൂന്നാമൻ എന്ന് വിളിക്കും. ഒന്നാമൻ എന്ന് ഞാൻ വിളിക്കുന്നത് മോഡിയെ തന്നെയാണ്. കാരണം പലപ്പോഴും ഞാൻ മുമ്പ് വിചാരിക്കുമായിരുന്നു ഒന്നാമൻ മോഡിയല്ല അമിത്ഷായാണ്. പക്ഷേ മഹാരാഷ്ട്ര ഉദ്ധവ് താക്കറയുടെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഒപ്പം നിന്ന ഒരാളെ ചാടിച്ച് BJP ഒരു ഗവൺമെൻറ് അവിടെ ഉണ്ടാക്കിയ സമയത്ത് അന്ന് അമിത്ഷാ അല്ലായിരുന്നു, അത് മോഡിയായിരുന്നു അതിന് പുറകെ കളിച്ചത്.
മോദി,
ഗുജറാത്തിലെ BJPയുടെ പ്രസിഡന്റിനെ വെച്ചിട്ട് വേറെ സൈഡിൽ കൂടെ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ നീക്കി ആ ശിവസേന പിളർത്തിയ ഒരു നീക്കത്തിന് പിന്നിൽ ആരും അറിയാം, അമിത്ഷാ പോലും അറിയാത്തൊരു തന്ത്രം പ്രയോഗിച്ചു കൊണ്ടുവന്ന മോഡിയാണ്. അത് തൊട്ടാണ് എനിക്ക് മനസ്സിലായത്, ഇത് മോഡിക്കും പറ്റാത്ത ഒരു മുള്ളെടുക്കണമെങ്കിൽ, അല്ല അമിത്ഷായ്ക്കും പറ്റാത്തൊരു മുള്ളെടുക്കണമെങ്കിൽ മോഡിക്കേ പറ്റൂ, അത് തന്നെ വേണം.
അതിന് മോദി തന്നെ പറ്റും.
അപ്പം നമ്പർ 1 അത് മോഡിയാന്ന് പറയും, നമ്പർ 2 എന്ന് പറയുന്നത് അമിത്ഷായാണെന്ന് പറയും. അമിത്ഷായ്ക്കാണ് ബംഗാളിലെ ഇലക്ഷൻ്റെ, ബീഹാർ ഇലക്ഷൻ ചാർജ് അമിത്ഷായ്ക്കായിരുന്നു. അതുപോലെ തന്നെ പക്ഷെ അമിത്ഷാ അവിടെ നിയോഗിച്ചിരിക്കുന്ന അവിടുത്തെ മുഴുവൻ മണ്ഡലങ്ങൾക്ക് മുകളിൽ ഒരു അധികാരമുള്ള ഒരു തന്ത്രജ്ഞനായിട്ട്
ഒരു ജൂനിയർ, അമിത്ഷാ ജൂനിയർ എന്ന് പറയാം.
ജൂനിയർ എന്ന് പറയാം, അങ്ങനെയായിട്ട് വെച്ചിരിക്കുന്നത് ഭൂപേന്ദ്ര യാദവിനെയാണ്. അദ്ദേഹത്തിൻ്റെ ആ മികവ് എന്ന് പറയുന്നത് BJPക്ക് ഏതൊരു ഇലക്ഷൻ നേരിടാനും BJPക്ക് ഒരു വാർ റൂമുണ്ട്, ഒരു യുദ്ധമുറിയുണ്ട്. BJPയുടെ സകല തന്ത്രങ്ങളും അനലൈസ് ചെയ്യപ്പെടുന്നത് അവിടെ ഓൺലൈനായിട്ട് എടുക്കേണ്ട തന്ത്രങ്ങൾ, മാധ്യമങ്ങൾ വരുന്ന വാർത്തകൾ, ഓരോ വാർത്തയും അനലൈസ് ചെയ്ത് കൃത്യമായ സമയത്ത് അതിന് മറുപടി കൊടുക്കുന്നത്. അവിടെ അതിലെ ആൾക്കാർ വെറുതെ ഇരിക്കുന്നില്ല, രാത്രി ഉറങ്ങുന്നില്ല. തലേന്ന് ഈവനിങ് ന്യൂസിൽ വരുന്ന കാര്യം പിറ്റേന്ന് പത്രങ്ങൾ വരുന്നതെന്ത്, വരേണ്ടതെന്ത്, ഇതുപോലും നിശ്ചയിക്കാൻ അവർക്കറിയാം. അതിന് ഏതെങ്കിലും ഒരു പ്രശ്നമുള്ള സാധനം ഒരു ന്യൂസായിട്ട് വരികയാണെങ്കിൽ അതിനുള്ള ക്ലാരിഫിക്കേഷൻ അതിൻ്റെ ഒപ്പം തന്നെ ഇറങ്ങാൻ ഈ വാർ റൂം തന്ത്രങ്ങളുണ്ടാവും. ഇതുപോലെ കൃത്യമായിട്ട് വാർ റൂം അനാലിസിസും സ്ട്രാറ്റജിയും സെറ്റ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പിൻ്റെ തലവനാണ് BJPയുടെ യഥാർത്ഥ വാർ റൂം ഹെഡാണ്.
അദ്ദേഹം കാരണമാണ് UP BJP പിടിച്ചത്. BJPയുടെ കയ്യിലല്ലായിരുന്നു UP. UP പിടിക്കുന്നത് ഭൂപേന്ദ്ര യാദവിൻ്റെ തന്ത്രങ്ങളിൽ കൂടിയാണ്. മധ്യപ്രദേശ് തിരിച്ചു പിടിച്ചത്, രാജസ്ഥാൻ പിടിച്ചത് 2011. ഇങ്ങനെയൊക്കെ ഓരോ സമയത്തും കൃത്യമായ തന്ത്രങ്ങളിൽ കൂടി BJP ഓരോ സ്റ്റേറ്റും പിടിക്കുന്നത് ഭൂപേന്ദ്ര യാദവിൻ്റെയും കൂടെ തന്ത്രങ്ങളിൽ കൂടിയാണ്. ഏറ്റവും മികച്ച തന്ത്രജ്ഞനാണ്. പലപ്പോഴും കേരളത്തിൻ്റെ ഒന്നും ചാർജിൽ അദ്ദേഹം വന്നിട്ടില്ല. പക്ഷേ BJPക്ക് എസെൻഷ്യലി പിടിക്കേണ്ട പല സ്റ്റേറ്റുകളും നോർത്ത് ഇന്ത്യയിലുണ്ട്. അത് പിടിക്കേണ്ട ഘട്ടവും ഘടകവും വരുമ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് ഇറങ്ങും. ഇപ്പോഴത്തെ ബീഹാറിൻ്റെ ഇലക്ഷൻ വർക്കിലും അദ്ദേഹം ഉണ്ടായിരുന്നു. ജനങ്ങളുടെ പൾസ് നന്നായിട്ടറിയാവുന്ന, ജനങ്ങളുടെ പാറ്റേൺ നന്നായിട്ടറിയാവുന്ന ഒരു പൊളിറ്റീഷ്യനും ഒരു ഭരണകർത്താവുമാണ് ഭൂപേന്ദ്ര യാദവ്. ഭൂപേന്ദ്ര യാദവിനെ ഒരു പരിധിവരെ ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഇപ്പം BJPക്ക് നിലവിൽ നാഷണൽ പ്രസിഡന്റ് ഇല്ല. പക്ഷേ നാഷണൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് BJP പരീക്ഷിക്കാൻ പോകുന്ന ആൾക്കാരിൽ ഒരാൾ അദ്ദേഹമായിരിക്കുന്നൊരു തോന്നൽ എനിക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് കയറി വന്നാലും അത്ഭുതമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ അത്രയും മികവുള്ളൊരു വ്യക്തിയാണ്, സംഘാടകനാണ്, ഏറ്റവും മികച്ച സംഘാടകനാണ്, ഏറ്റവും മികച്ച തന്ത്രജ്ഞനുമാണ് അദ്ദേഹം. ഇപ്പോൾ 42ഓളം ലോക്സഭാ മണ്ഡലങ്ങളാണ് ബംഗാളിലുള്ളത്. ലോക്സഭാ മണ്ഡലം കേന്ദ്രീകരിച്ച് 42 അദ്ദേഹം ഇപ്പോൾ വന്ന് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞു. അവിടെ എല്ലായിടത്തും ചെന്ന് കഴിഞ്ഞു. ഇതുകൂടാതെ ബംഗാളിനെ ഓരോരോ ഏരിയാസായിട്ട് തിരിച്ചു. 24 പർഗാനാസ്, കൽക്കട്ട ഏരിയ, സിലിഗുരി ഏരിയ, ഇങ്ങനെ ഇങ്ങനെ ഓരോന്നായിട്ട് തിരിച്ചിട്ട് ഇതിനെല്ലാം അദ്ദേഹം ഓർഗനൈസ് ചെയ്യാൻ ആൾക്കാരെ ഇറക്കി. ആരെയും വെച്ചിരിക്കുന്നത് ബംഗാളിൽ നിന്നല്ല, അവരെല്ലാം UP നിന്ന്, രാജസ്ഥാനിൽ നിന്ന്, ഡൽഹിയിൽ നിന്ന്. BJPയുടെ ഓർഗനൈസർ സെക്രട്ടറിമാരെ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇറക്കി അവർക്ക് ഓരോ ഏരിയയും വീതിച്ചു കൊടുത്തു. അത് ഒരാളല്ല, ജോഡിയായിട്ടാണ് അവരെ വെച്ചേക്കുന്നത്. രണ്ട് വീതം ആൾക്കാരെ പല സ്റ്റേറ്റിൽ നിന്നും കൊണ്ടുവന്നിട്ട് അവരുടെ കീഴിലാണ് അവിടുത്തെ ഇലക്ഷൻ തന്ത്രങ്ങൾ കൃത്യമായിട്ട് നിർണ്ണയിക്കുന്നത്. എന്ന് പറഞ്ഞാൽ BJP സംബന്ധിച്ച് ഒരു ഒപ്റ്റിമൽ സ്ട്രാറ്റജി എപ്പോഴും ഉണ്ട്. ഇത് പലപ്പോഴും ആൾക്കാർ ശ്രദ്ധിക്കില്ല, ഈ ഒപ്റ്റിമൽ എന്ന് പറയുന്നത്.
അതെന്താ സംഭവം?
ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് വിജയിക്കാനുള്ള ചില ഘടകങ്ങളുണ്ടാകും. ഈ ഘടകങ്ങളെ കൃത്യമായ വിജയ ശതമാനത്തിലേക്ക്, ഇല്ലെങ്കിൽ വിജയത്തിൻ്റെ സ്റ്റാറ്റിക്സിലേക്ക് എത്തിക്കുക, അതിനുള്ള കാര്യങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടുക. അതായത് നമുക്ക് ജയിക്കാനുള്ള ഒപ്റ്റിമൽ വോട്ട്. ഇപ്പം ഡയറക്റ്റ് ഫൈറ്റ് നടക്കണ ഒരിടത്ത് പോൾ ചെയ്യപ്പെടുന്ന വോട്ടുകളുടെ 50% കിട്ടണം. ഒരു ത്രികോണ മത്സരം ഉള്ളിടത്താണെങ്കിൽ അത് 40% 35% ചുരുങ്ങും. ഏത് വേണ്ടിടത്ത് എന്ത് എന്ന് നിർണ്ണയിക്കുന്ന ഒരു സംഭവമാണ് ഈ ഒപ്റ്റിമൽ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അതിനുവേണ്ടി ഇപ്പം ഒരിടത്ത് സാധ്യതയുള്ളത് ഡയറക്റ്റ് ഫൈറ്റിനാണ്, ഇതിനെ കൊണ്ടുവരണം.
അവിടെ ഒരു വിമതനെ കൊണ്ടുവരിക,
അത് കൊണ്ടുവരേണ്ട കാര്യമായിരിക്കണം, അത് അയാളെ കൊണ്ടുവരണം. ഇത്തരം സ്ട്രാറ്റജി BJP മുമ്പ് പരീക്ഷിച്ചിട്ടില്ല എന്ന് കരുതുന്നവർക്ക് എൻ്റെ സജഷൻ എന്താണ് AAP എന്ന് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലാവും
ആം ആദ്മി പാർട്ടി എങ്ങനെ വന്നു എന്നുള്ളതും എങ്ങനെ പോയി എന്നുള്ളതും
പാർട്ടി എങ്ങനെ വന്നു എന്നുള്ളത്, എങ്ങനെ പോയി എന്നുള്ളതും ഒന്ന് പഠിക്കുന്നവർക്ക് കാര്യം പിടികിട്ടും. ഇങ്ങനത്തെ ഒരു ആളാണ് OIC സംശയിക്കുന്ന നിരവധി പേര്, ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
അപ്പം ഒവൈസി ആണെങ്കിൽ നിലവിൽ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളുടെ ആളായിട്ടാണ് നിൽക്കുന്നത്. ആലോചിച്ച് നോക്കണം, അങ്ങനത്തെ ആരോപണം ഉണ്ടായിട്ടും കൂടി ഒവൈസിയുടെ പാർട്ടി വ്യക്തമായിട്ടുള്ള മുന്നേറ്റം ബീഹാർ തെരഞ്ഞെടുപ്പിലുണ്ടാക്കി എന്നുള്ളത്.
ഉണ്ടാക്കി.
എന്തായാലും ഒവൈസി അങ്ങനെയാണോ അല്ലയോ എന്നുള്ളതല്ല, പക്ഷേ ഇങ്ങനത്തെ ആൾക്കാരെ ഇറക്കാൻ BJPക്ക് അറിയാം, ഭൂപേന്ദ്രനാഥിനും അറിയാം, തന്ത്രങ്ങൾ നിശ്ചയിക്കുക അറിയാം, ആരെ എവിടെ എങ്ങനെ പ്രയോഗിക്കണം എന്ന് പറയാം. സത്യം പറഞ്ഞാൽ ഒരു ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു 100 ഘടകങ്ങളുടെ സംയോജനമാണ്. അടിസ്ഥാനമായിട്ട് ഡെമോഗ്രഫി നോക്കണം, മതം നോക്കണം, ജാതി നോക്കണം. ഇതൊന്നും നോക്കാണ്ട് ഇന്ത്യ ഇലക്ഷൻ നടക്കില്ല. തിയറിറ്റിക്കലി നമ്മളെല്ലാം മതേതരന്മാരാണ്, ജാത്യേതരാണ്, എല്ലാമാണ്. പക്ഷേ ഇലക്ഷനിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സകല ജാതിക്കാടും ഇറക്കും.
സകല ജാതിക്കാരും കളിക്കും.
കേരളത്തിൽ തന്നെ ഇപ്പം സ്റ്റുഡിയോയിലേക്ക് ഞാൻ വീട്ടിൽ നിന്ന് വരുന്ന വഴി ഞാൻ നോക്കുമ്പം കാണുന്നത് എന്താ, ഓരോരോ പോപ്പുലേഷൻ ഏരിയ അനുസരിച്ച് വളരെ വ്യക്തമായ മതപ്രാതിനിധ്യമുള്ള സ്ഥാനാർത്ഥികളാണ് മുന്നണി നിർത്തിയേക്കുന്നത്.
അതുമാത്രമല്ല, ഇന്നലെ വരെ പേരിനില്ലാതിരുന്ന വാലുകൾ കാണുന്നുണ്ട്.
ഉണ്ട്, അതെ അതെ ഉണ്ട്.
പേരുകൾക്ക് നായരെന്നും നമ്പൂതിരിയെന്നും ഒക്കെ വരുന്നുണ്ട്.
ഒരു അമ്പലം വാർഡാണെങ്കിൽ കൃത്യമായിട്ട് കാണാം. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ എനിക്ക് ഓർമ്മയുണ്ട്, ഗുരുവായൂർ അമ്പലം വാർഡ്, അവിടുത്തെ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി നമ്പൂരിന്ന് കൃത്യമായിട്ട് പേര് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ പലയിടത്തും ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉണ്ട്, അവർ ചിഹ്നം ശംഖായിരുന്നു കഴിഞ്ഞ തവണ. അങ്ങനെയും വന്നിട്ടുണ്ട്. അതായത് ഈ ഇത്രയും ചിഹ്നങ്ങളുള്ളതിൽ ഹിന്ദുത്വത്തോടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സാധനമാണല്ലോ ശംഖ്, അതിറക്കിയിട്ടുണ്ട്.
അതെ അതെ.
ഇങ്ങനെ വരെ കൃത്യമായ കാർഡും കാൻഡിഡേറ്റും വെച്ച് കളിക്കണ അതെ പാർട്ടി, വിപ്ലവ പാർട്ടി പോലും.
വിപ്ലവ പാർട്ടി പോലും.
വിപ്ലവമൊക്കെ ആ സമയമാകുമ്പോഴത്തേക്കും അതൊരു വിപ്ലവമാണ്. ഇലക്ഷൻ സമയത്ത് നമ്മൾ കാണുന്ന ഒരു
അല്ല, ഈ വിപ്ലവ പാർട്ടി സ്ഥാനാർത്ഥികൾ മുസ്ലിം വാർഡിൽ ഞാനിപ്പോൾ ഇന്നലെ ചക്കരപ്പറമ്പ് ഭാഗത്തേക്ക് പോയി.
ആ
അവിടെ വിപ്ലവ പാർട്ടിയുടെ വനിതാ സഖാവ് തലയിൽ തട്ടമിട്ടിട്ടാണ് അരിവാൾ ചുറ്റിയായിട്ട് നിൽക്കുന്നത്.
ആ തട്ടമിട്ട് തന്നെ. അതെ അതെ അതെ. അതേസമയം ആ
അതേസമയം ഹിന്ദു ഭൂരിപക്ഷ പ്രദേശത്താണെങ്കിൽ ഉറപ്പായിട്ടും ചന്ദനക്കുറി ഉണ്ടാവും.
ചന്ദനക്കുറി ഉണ്ടാവും. അതെ, അത് മാത്രമല്ല വേറെ രസം ഉണ്ടായിട്ടുണ്ട്. ഇത്തവണ ഇലക്ഷൻ വർക്കിന് വീടുകൾ ക്യാമ്പയിൻ ചെയ്യാനായിട്ട് ചെല്ലുമ്പം കഴിയുന്നതും ചന്ദനം തൊട്ട് ചെല്ലാൻ നിർദ്ദേശം കൊടുക്കപ്പെട്ടു എന്ന് ഞാൻ കേട്ടു. അപ്പം വിപ്ലവ പാർട്ടിക്ക് തന്നെയാണ് പറയണതേ. കാരണം എന്താ, ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ശബരിമല എന്തേ കാണിച്ചേ, ചോദിക്കുന്നത് കൂടുതൽ സ്ത്രീകളാണ്. അപ്പം ഈ പറഞ്ഞ പോലെ മറ്റേ ഒരു ചൊല്ലുണ്ട്, സത്യത്തിൻ്റെ മുഖം സ്വർണ്ണപ്പാളി കൊണ്ട് മറച്ചിരിക്കുന്നു, സ്വർണ്ണപാത്രം കൊണ്ട്, പാളി കൊണ്ടല്ല, സ്വർണ്ണപാത്രം കൊണ്ട്. സ്വർണ്ണപ്പാളിയെ ചന്ദനം കൊണ്ട് മറയ്ക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ മേല. പക്ഷേ ചന്ദനവും തൂത്തോണ്ടും എല്ലാം പറഞ്ഞിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്.
അതെ അതെ
അതുകൊണ്ട് തന്ത്രങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അത് BJP തന്ത്രം ഇറക്കും, ഇല്ലാന്നല്ല.
അതെ.
അപ്പോൾ
ഏതായാലും BJPയുടെ bengal തന്ത്രം ഇത്തവണ വിജയം കാണുമെന്നാണ് സ്വതന്ത്ര നിരീക്ഷകരും മാധ്യമങ്ങളും അടക്കം പറയുന്നത്.
അതെ മാധ്യമങ്ങളും പറയുന്നു. അതെ. പിന്നെ മറ്റൊന്ന്, mamta പേടിച്ചിട്ടുണ്ട്.
mamta വല്ലാതെ പേടിച്ചിട്ടുണ്ട്.
അത് മമതയുടെ ഇന്നത്തെ പ്രസ്താവന, അതായത് അഖിലേന്ത്യാ തലത്തിൽ ഇത് പ്രക്ഷോഭം ഉണ്ടാകുന്ന മട്ടിലാണ് അവർ പ്രതികരിക്കുന്നത്. അവർ mamta പേടിച്ചാൽ ബംഗാളിൽ കുറച്ച് കലാപങ്ങൾ സാധ്യതയുണ്ട്. അവർ ശക്തമായിട്ട് കായികമായിട്ട് നേരിടുന്ന ഒരു സംസ്കാരമാണ് TMCക്കുള്ളത്. പണ്ട് CPMകാർ കോൺഗ്രസ്സുകാരെ അത് തന്നെ ആവർത്തിക്കുന്ന അതേ ലൈനിൽ, അതേ നാണയത്തിൽ, അതേ മാഗ്നിറ്റ്യൂഡിൽ ഇത് രാഷ്ട്രീയ എതിരാളികളെ
എന്തു ചെയ്തോ അത് തന്നെ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഇത് സംഭവിച്ചു. ഒരുപാട് BJP പ്രവർത്തകരെ കൊന്ന് മരങ്ങളിലൊക്കെ കെട്ടിത്തൂക്കി.
അതെ കൊന്നു. അതെ. പിന്നെ അത് ഭീകരമായിരുന്നു. അതെ
അന്ന് വല്ലാതെ ഹിന്ദു മനോഭാവമുള്ള ഹിന്ദു ചിന്താഗതിയുള്ള മുഴുവൻ ആളുകൾക്കും വലിയ രോഷമുണ്ടായി.
അതെ, രോഷമുണ്ടായി.
കേന്ദ്രം ഒന്നും ചെയ്തില്ല, മോദി ഒരുപാട് ഒരു ചീത്ത പറഞ്ഞു, എന്തിനാ കേന്ദ്രം ഭരിക്കുന്നത്, ഇടപെട്ടുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും ചെയ്തില്ല.
അതെ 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 അതെ, ഒന്നും ചെയ്തില്ല.
പക്ഷേ ഇത്തവണയും അത് സംഭവിച്ചാൽ മോദിയും അമിത്ഷായും കണ്ടുകൊണ്ടിരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
കണ്ടുകൊണ്ടിരിക്കരുതെന്നാണ് ഞാനും പറയുള്ളൂ. കാരണം ഇത്രയധികം സ്വന്തം പൗരന്മാരുടെ മരണത്തിലേക്ക് ആൾക്കാരെ, ഇല്ല അവരോട് അക്രമത്തിലേക്ക് ഒരു ഭരണകൂടം തള്ളിവിട്ടിട്ട് അതിൻ്റെ തലപ്പത്ത് ഇത്രയധികം ഒരു എന്താ പറയുക സ്വാർത്ഥയായ ഒരു വ്യക്തിത്വം കയറിയിരിക്കുക എന്നുള്ളത് അത് ധാർമ്മികമായിട്ടും നൈതികമായിട്ടും നിയമപരമായിട്ടും ശരിയല്ല.
അല്ല, മോദിയെ സ്വാർത്ഥനെന്നൊക്കെ പറയാമോ?
അല്ല, ഞാൻ പറയണത് mamta ബാനർജിയെ കുറിച്ച്, mamta വെച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
ഓ, അത് ശരി, അവരെ വെച്ചുകൊണ്ടിരിക്കുക 100 വട്ടം.
അവരെ എങ്ങനെ അത് അവരെ അങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ അത് തെറ്റാണ്. അത് അങ്ങനെ ഒരു വ്യക്തിയെ ഇത്രയും മരണത്തിന് കാരണമാവുന്നൊരു വ്യക്തി, കാരണം അവർ എന്തെങ്കിലുമൊക്കെ ടാക്ടിക്ക് പറഞ്ഞ് അവിടെ കലാപം ഉണ്ടാക്കുന്ന രീതിയാണ് നമുക്ക്.
അതെ അതെ, അതിലേക്കാണ് ഒരു പോകുന്നത്. ഇപ്പം തന്നെ BLOമാർ പനി വന്ന് മരിച്ചാലും മറ്റേ സമ്മർദ്ദം കൊണ്ടാണ് എന്ന് പറയുന്നു, തെരുവിലിറങ്ങാൻ പറയുന്നു.
അതെ
ഒരു ബംഗാളിലൊരു മന്ത്രി പറയുന്നു, ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്ക് BLO വന്നാൽ വീട്ടിലങ്ങ് പൂട്ടിയിട്ടേക്ക്. ആരോഗ്യമന്ത്രിയാണ് പറയുന്നത്, വീട്ടിൽ പൂട്ടിയിട്ടേക്ക്, ഞാൻ വന്നിട്ട് വിട്ടാൽ മതി.
അതെ,
ഈ വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തരുത് എന്നുള്ള വാശി.
ഇതൊക്കെ നടത്തരുതെന്നുള്ളതാണ്. അതെ, കാരണം എന്താ, ഇതൊക്കെ നിരവധി വിദേശികളെ അവിടെ വോട്ടർ പട്ടിക കയറ്റി വെച്ചിട്ടുണ്ട്. അത് TMCയുടെയൊക്കെ നെടുന്തൂണായിട്ട് അവർ അധികാരത്തിൽ വരാൻ ഇങ്ങനെ പലരും അവിടെ വരുന്നുണ്ട്.
അല്ല, മറ്റൊരാൾ ഞാൻ പറഞ്ഞു കേട്ടു, അതായത് mamta ഒരു ലെവലിനപ്പുറത്തേക്ക് പോവില്ല. കാരണം തെരഞ്ഞെടുപ്പ് പ്രക്രിയ, വോട്ടർ പട്ടിക പരിഷ്കരണം സുപ്രീം കോടതി സ്റ്റേ ചെയ്യില്ല എന്ന് വ്യക്തമായി കഴിഞ്ഞു. കാരണം ബീഹാർ ഇലക്ഷനിൽ ഇടപെട്ടില്ല, അതുകൊണ്ട് ഇനി ബീഹാറിൽ ഇടപെടാത്തത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ പോകുന്നില്ല.
അതെ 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 അതെ,
വോട്ടർ പട്ടിക പരിഷ്കരിക്കരുത് എന്ന് ആരോടും പറയാൻ പറ്റില്ല, പരിഷ്കരിക്കണമല്ലോ, പരിഷ്കരിച്ചേ പറ്റുള്ളൂ.
അത് പരിഷ്കരിക്കണം തീർച്ചയായിട്ടും. അതെ അതെ,
ഇത് ആദ്യമായിട്ടല്ല, 2002 അവസാനം വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നത്.
വന്നത്
സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം നിരവധി തവണ നടന്നിട്ടുണ്ട്.
ഉണ്ട്. അതെ
ഇത്രയും വർഷത്തെ ഗ്യാപ്പ് കൊണ്ട് വന്നതുകൊണ്ട് പരിഷ്കരിക്കുക എന്നുള്ള ആവശ്യമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ബീഹാറിൽ നടന്നത് സുപ്രീം കോടതി ഇടപെടാത്തതുകൊണ്ട് ഇതും നടക്കും.
അതെ, നടക്കും. അതെ, അതിനെ ഫിസിക്കലി തടസ്സപ്പെടുത്തുന്നു.
പക്ഷേ അതിനെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചാൽ, തടസ്സപ്പെടുത്തിയാൽ ഇലക്ഷൻ കമ്മീഷന് പറയാൻ പറ്റും, ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്താതിരിക്കാൻ
അതെ അതെ,
mamta ഇടപെടുന്നു.
ഇടപെടുന്നു. ആ
അങ്ങനെ റിപ്പോർട്ട് കൊടുത്താൽ വേണ്ടി വന്നാൽ കേന്ദ്രത്തിന് ഇടപെടാം, കേന്ദ്രഭരണം വരെ കൊണ്ടുവരാം. അതിന് സുപ്രീം കോടതി പോയാലും ചാലഞ്ച് ചെയ്യാൻ പറ്റില്ല.
സംഭവം ശരിയാണ്. കോടതികൾ അതിൻ്റെ ഒപ്പം ആ ധാർമ്മികത മനസ്സിലാക്കി കോടതികളൊപ്പം നിന്നാൽ അതൊരു കുഴപ്പമില്ല. പക്ഷെ പലപ്പോഴും ഇവിടെ സംഭവിക്കുന്നത് വെച്ചാൽ എത്രയൊക്കെ ധാർമ്മികമായിട്ട് അവർ നടപടിയെടുത്താലും ചില സമയത്ത് കോടതികൾ അതിനെ ഇടങ്കോലിടുന്ന വിധികൾ
അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ആധാറിൻ്റെ കേസിലാണെങ്കിലും വോട്ടർ പട്ടിക SIRൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിലും ഇടപെട്ടില്ല.
അല്ല മുൻകാലങ്ങളിൽ അതെ ഇടപെട്ടിട്ടില്ല.
ഇലക്ഷൻ കമ്മീഷൻ വോട്ടിംഗ് മെഷീൻ്റെ കാര്യത്തിൽ മെയിൻലി വഴി വന്നേക്കരുതെന്ന് പറഞ്ഞു.
അതൊരു നല്ല കാര്യമാണ്. അപ്പം അത്തരം കാര്യങ്ങളിൽ കുറേ മുന്നോട്ട് പോകുന്നുണ്ട്. എങ്ങാനും ഒരു ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ പിരിച്ചുവിടുകയോ അല്ലെങ്കിൽ ആ നിയമസഭ ഫ്രീസ് ചെയ്യുകയോ ഒക്കെ വേണ്ടി വരുന്നൊരു ഘട്ടം വന്നാലാണ് പലപ്പോഴും കോടതികൾ
അല്ല, അതിന് ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുകയാണ്, ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റാത്ത സാഹചര്യമാണ്, ഇവർ വോട്ടർ പട്ടിക പുതുക്കൽ സമ്മതിക്കുന്നില്ല.
അതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പൂർണ്ണ അധികാരത്തിലേക്ക് അവിടെ നിലവിലെത്തിയിട്ടില്ല. അപ്പോൾ കേരളത്തിലാണെങ്കിൽ ഇലക്ഷനായിട്ട് റിപ്പോർട്ട് കൊടുക്കാം.
അല്ല, റിപ്പോർട്ട് കൊടുക്കാം, അങ്ങനെ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രത്തിന് വേണമെങ്കിൽ ഭരണഘടനാ തകർച്ച ഉണ്ടായി എന്ന് പറഞ്ഞ് പ്രസിഡന്റ് റൂൾ ഇൻവോക്ക് ചെയ്യാം.
അതെ നടപടി, അതെ,
ഇൻവോക്ക് ചെയ്യുമ്പോഴത്തേക്ക് സുപ്രീം കോടതിയെ ചാലഞ്ച് ചെയ്ത് പോകുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ റിപ്പോർട്ടുണ്ടെങ്കിൽ
റിപ്പോർട്ടുണ്ടെങ്കിൽ അത് ഗുണകരമാണ്.
സുപ്രീം കോടതിക്ക് പറയാം നടക്കട്ടെ, ഈ വോട്ടർ പട്ടിക പുതുക്കൽ നടക്കുന്നവരെ കേന്ദ്രം ഭരിക്കട്ടെ എന്ന് വേണം പറയാം.
അതെ അതെ, നടക്കട്ടെ. അല്ലെങ്കിൽ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥതലത്തിലുള്ള നിയന്ത്രണങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ്റെ കീഴിലാക്കുന്നത് പോലും ആ സമയത്ത് കോടതിക്ക് ചിന്തിക്കാവുന്നുള്ളൂ.
അതെ,
അങ്ങനെയെങ്കിലും ചെയ്തില്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് നടക്കാൻ സാധ്യത കുറവാണ്.
mamta ഏതായാലും തോക്കാൻ പോകുന്ന യുദ്ധമാണ് ഇപ്പോൾ നയിക്കുന്നത്.
തീർച്ചയായിട്ടും mamta തോൽവി ഭയപ്പെടുന്നുണ്ട്, തോറ്റേക്കെന്നുള്ള വ്യക്തമായ ബോധ്യമുണ്ട്. അത് സംഭവിക്കാനും സാധ്യത കൂടുതലാണ്. എന്തായാലും bengal യുദ്ധം മോഡി പറഞ്ഞ പോലെ ഗംഗ ബീഹാറിൽ കൂടി ഒഴുകി ബംഗാളിലേക്ക് എത്തുകയാണ്. മോഡിക്ക് ഉറപ്പുണ്ടെന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ ജനങ്ങളുടെ പൾസും പാറ്റേണും എങ്ങനെ ചേഞ്ച് ചെയ്യുന്നു മോഡി ഓൾറെഡി മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. രണ്ട്, ബീഹാർ വിജയം ബംഗാളിനെ സ്വാധീനിക്കും.
തീർച്ചയായിട്ടും
അത് അതിലെ ഒരു പ്രധാന ഘടകമാണ്. അത്
തോളിൽ കൈയിട്ട് നിൽക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളാണ്.
സംസ്ഥാനങ്ങളാണ്. അതെ, ഒരേ കൾച്ചറുള്ള, ഒരേ മൈൻഡുള്ള, അവിടെ പൊളിറ്റിക്സിൻ്റെ വീക്ഷണങ്ങൾ ഷെയർ ചെയ്യുന്ന, പൊളിറ്റിക്കൽ വീക്ഷണം ഷെയർ ചെയ്യുന്ന രണ്ട് സോഷ്യലിസ്റ്റ് മെൻറ്റാലിറ്റിയുള്ള സ്റ്റേറ്റ്സ്. അത് മാറണം തോന്നി. അവർ ഇത്രയും വലിയ സ്വീപ്പിംഗ് ആയിട്ടുള്ള ഒരു ചേഞ്ച് ബീഹാറിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാറ്റ് ബംഗാളിലും അടിക്കാതിരിക്കില്ല. അതും ഇതെല്ലാം മമതയ്ക്ക് ഭയമുണ്ട്, മോഡിക്ക് ആത്മവിശ്വാസമുണ്ട്.
അതെ
ഇതാണ് ബംഗാളിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഏറ്റവും മികച്ച ഫലം എക്സ്പെക്ട് ചെയ്യാം, നോക്കിയിരിക്കാം.
അതെ, നോക്കി കാത്തിരിക്കാം.
അതെ.